തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി ഭരണത്തിലേറാതിരിക്കാൻ UDFനെ LDF സഹായിക്കും എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വരുന്നത്. ബിജെപിക്ക് കോർപ്പറേഷനിൽ ഭരണം കിട്ടുക എന്ന് പറയുന്നത് ഭാവിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് LDFനെയും UDFനെയും സാരമായിട്ട് ബാധിക്കും എന്നുള്ളൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് UDFനെ പിന്തുണക്കുക എന്ന LDFന്റെ നയം തിരുവനന്തപുരം കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. 101 അംഗ കോർപ്പറേഷൻ അംഗങ്ങളാണ് തിരുവനന്തപുരത്തുള്ളത്. അതിൽ 100 ഇടത്താണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു വാർഡിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. തിരഞ്ഞെടുപ്പ് നടന്ന വാർഡ് നോക്കുന്ന സമയത്ത് 50 ഇടത്ത് BJP ഒറ്റക്ക് ജയിച്ചു. അതിൽ ശേഷിക്കുന്ന തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു വാർഡിൽ BJPക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷയൊന്നും ഇല്ലാത്ത വാർഡാണ്, UDFന് കുറച്ചൊക്കെ സ്വാധീനമുള്ള വാർഡുമാണ്. അങ്ങനെയാണ് അനുമാനം. നിലവിലെ സീറ്റ് നോക്കുന്ന സമയത്ത് BJPക്ക് 50 സീറ്റ്, LDFന് 29, UDFന് 19. ഇതിൽ 2 പേർ സ്വതന്ത്രരായിട്ട് ജയിച്ചു. അവരാണ് ഏറ്റവും നിർണായകമായിരിക്കുന്ന ഘടകമായി ഇപ്പോൾ മാറിയത്. അതിൽ ഒന്ന് കോൺഗ്രസിൻ്റെ റെബലായിട്ട് സ്വതന്ത്രരായിട്ട് മത്സരിച്ച് ജയിച്ച ആളാണ്. രണ്ടാമത്തത് LDFന്റെ CPMന്റെ റെബലായിട്ട് ജയിച്ച ആളാണ്. CPMന്റെ റെബലിനെ സംബന്ധിച്ചിടത്തോളം അത് മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് കുറേ വിഷയങ്ങളുണ്ടായി, അടിപിടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അതുകൊണ്ട് LDFന് പിന്തുണ കൊടുക്കുക എന്നുള്ളത് ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ല എന്ന് കണ്ടെടുത്താണ് LDF എന്ത് ചെയ്തു, UDFനെ മത്സരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ കോർപ്പറേഷന്റെ അധികാരി UDF ആണ് എന്ന തരത്തിൽ നിർത്തിക്കൊണ്ട് LDF പിറകിൽ നിന്ന് പിന്തുണ നൽകുക. അങ്ങനെ വരുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ റെബലും LDFന്റെ റെബലും സംയുക്തമായ രീതിയിൽ വോട്ട് ചെയ്താൽ ഏകദേശം വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ 50 സീറ്റായി, 50-50 എന്ന ആനുപാതത്തിൽ അത് വരും. പിന്നീട് ഒരു സീറ്റാണ് അവിടെ ബാക്കിയുള്ളത്. ആ ബാക്കിയുള്ള സീറ്റ് എന്ന് പറയുന്നത് വിഴിഞ്ഞം, 66-ാം നമ്പർ വിഴിഞ്ഞമാണ്. അതിൽ സ്ഥാനാർത്ഥി മരണപ്പെട്ട കാരണത്താലാണത് മാറ്റിവെച്ചത്. അവിടെ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അത് BJPക്ക് പ്രതീക്ഷ ഇല്ലാതാകുന്ന സമയത്ത് ഒന്നുകിൽ LDF ജയിക്കും, അല്ലെങ്കിൽ UDF ജയിക്കും. രണ്ടാണെങ്കിലും പിന്തുണ UDF മുന്നണിക്ക്, ഈ പറയപ്പെട്ട LDF UDF മുന്നണിക്ക് ഈ ബന്ധത്തിന് ലഭിക്കുന്നതോട് കൂടിയിട്ട് BJPക്ക് മേലെ ഒരു സീറ്റിന്റെ ആധിപത്യത്തിൽ അല്ലെങ്കിൽ ഒരു സീറ്റ് അധികം വന്നതോടുകൂടി തിരുവനന്തപുരം കോർപ്പറേഷൻ കൂട്ടായ ഒരു ഭരണ സംവിധാനം BJP ഇതര സംവിധാനത്തിലൂടെ നടപ്പിലാക്കാനുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് 45 വർഷം LDF ഭരിച്ച പ്രദേശമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ഇപ്പോഴാണ് ആടി വലഞ്ഞ് BJPയിലേക്ക് ഭൂരിപക്ഷം ഉണ്ടാകുന്ന സ്ഥിതിയിൽ വന്നത്. വോട്ടുകൾ പരമാവധി ചോർന്നതെല്ലാം LDFൽ നിന്നാണ് എന്നുള്ളത് അവരെ സംബന്ധിച്ചത് അവർക്കും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് സ്വതന്ത്രർ പിന്തുണച്ചാൽ 50-ഉം BJP ഒറ്റയ്ക്ക് 50-ഉം ഈക്വാലിറ്റിയാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആർക്കാണെന്ന് തീരുമാനിക്കണമെങ്കിൽ അതിൽ ഒരു സീറ്റ് അധികം കിട്ടണം. അങ്ങനെ ആകുന്ന സമയത്ത് ഇപ്പോൾ കോർപ്പറേഷനിൽ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട്, മേയർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം അല്ലെങ്കിൽ സെക്രട്ടറിയുടെ ഭരണമാണ് തൽക്കാലത്തിലേക്കായിട്ട് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുക. പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണം, തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. ആ വിജയത്തിൻ്റെ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് അടുത്ത ഭരണം ഉണ്ടാവുക എന്നുള്ളത്. ഈ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തവും കൗതുകരമായിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ തിരുവനന്തപുരവുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ പോകുന്നത്. എന്നാൽ ഇത് വരുന്നതിൽ ചില പാർട്ടി പ്രവർത്തകന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അവർ പറയുന്ന കാര്യം LDFും UDFും തമ്മിൽ നേർക്കുനേരെ മുഖാമുഖ മത്സര രംഗത്ത് സജീവമായിട്ട് ഒരു മത്സരമാണിപ്പോൾ ഇവിടെ നടന്നത്. അത് പഞ്ചായത്ത് തലത്തിൽ, ത്രിതല പഞ്ചായത്ത് തലത്തിൽ നടന്ന മത്സരവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ മുന്നേറ്റം UDFന് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് LDF വിരുദ്ധ തരംഗം ഉപയോഗപ്പെടുത്താൻ വേണ്ടി UDFന് സാധിച്ചത് കൊണ്ടാണ് ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത് എന്ന് ചുരുക്കം. അങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് LDFും UDFും ഒന്നിച്ച് ഒരു ഭരണത്തെ ഈ പ്രതിനിധീകരിക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് ഭരിക്കുക എന്നുള്ളത് പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതിനെ അതിജീവിക്കുക എങ്ങനെയാണ് എന്നുള്ള ഒരു പ്രയാസം യഥാർത്ഥത്തിൽ രണ്ട് മുന്നണികളും നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തകന്മാരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരുത്തുക എന്ന് പറഞ്ഞാൽ അത് പ്രയാസമാണ്. UDF സംവിധാനം ഏറെക്കുറെ അങ്ങനെയാണ്. എന്നാൽ BJPക്ക് ഭരണം കിട്ടുക എന്ന് പറയുന്നത് രണ്ട് മുന്നണിക്കും വലിയ രീതിയിൽ ഭാവിയിൽ വലിയ പ്രയാസം ഉണ്ടാകും. അതിന് പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ്റെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഈ മേയർ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി തിരുവനന്തപുരം സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുമ്പോൾ രാഷ്ട്രീയമായ രീതിയിൽ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി BJPക്ക് അത് സാധിക്കും. 2-3 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ഉപയോഗത്തിന് തിരുവനന്തപുരം ഇട്ടാവട്ടം സാക്ഷ്യം വഹിക്കുകയാണെങ്കിൽ കേരളത്തിലുടനീളം അതിൻ്റെ പ്രതിധ്വനികൾ ഉണ്ടാകും എന്നുള്ളതാണ്. തിരുവനന്തപുരത്തെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപക്ഷെ പ്രധാനമന്ത്രി കൊച്ചി സന്ദർശിക്കാനോ കോഴിക്കോടോ മറ്റോ സന്ദർശിക്കാനോ ചിലപ്പോൾ സാധ്യത അങ്ങനെ ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ രാഷ്ട്രത്തിൻ്റെ നിയമസഭാ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക എന്നതുകൂടി ആയിരിക്കും യഥാർത്ഥത്തിൽ BJP അത് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിനെ തടയുക എന്നുള്ളത് LDFിൻ്റെയും UDFിൻ്റെയും ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യമാണ്. ഇതിൻ്റെ ശ്രമപരമായിരിക്കുന്ന ഒരു പ്രവർത്തികൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇത് യാഥാർത്ഥ്യമായാൽ കോർപ്പറേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ പറയപ്പെട്ട മുന്നണികൾക്ക് സാധ്യമാവും. അതൊരു പക്ഷേ മതേതര മുന്നണിയിൽ വലിയ രീതിയിലുള്ള ഉണർവുണ്ടാവും എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ മറ്റൊരു തരത്തിൽ പ്രവർത്തകന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതകളുണ്ടാവും. അതിനെ അതിജീവിക്കുക എന്നുള്ളത് രണ്ട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കേണ്ടി വരും എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.